ഹലോ ചേച്ചിമാരെ നമസ്കാരം. നമ്മുടെ വിഷു സ്പെഷ്യൽ സാരികൾ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടില്ലേ. നമ്മുടെ കണിക്കൊന്നയിൽ താഴെ അങ്ങനെ ഫ്ലവറുകൾ വീഴുന്ന പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ വെറൈറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പകുതിയോളം സാരിയിൽ ആ പ്രിന്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. പകുതിയോളം വർക്കാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് വരും നമുക്ക് കണ്ടില്ലേ. അങ്ങനെ ബോഡി ഫുള്ളായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആറേകാൽ മീറ്റർ സാരിയാണ്. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന സാരിയാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. ഓക്കെ, അപ്പോൾ അതിന്റെ വേറെ വെറൈറ്റി നമ്മൾ കാണിച്ചു തരാം. ഇത് അതിന്റെ വേറൊരു വെറൈറ്റി വരുന്നുണ്ട് നമുക്ക് കണ്ടില്ലേ. ഇത് വേറൊരു വെറൈറ്റി അതിൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ കണിക്കൊന്ന ബോർഡറിൽ അതേപോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, എല്ലാം ഗ്യാരണ്ടി പ്രിന്റുകളാണ്. അത് ഓരോന്നിങ്ങനെ നൂർത്തി വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. അതിൽ തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ കോട്ടണിലും ചെയ്തിട്ടുണ്ട്. ബോർഡറിലും രണ്ട് ഭാഗത്ത് ബോർഡറിലും അതേപോലെ നമുക്ക് ആ പ്രിന്റ് വരും. കോട്ടണിൽ വരുമ്പോൾ നമുക്കൊരു അറുന്നൂറ്റി ആറ് ഇഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അറുന്നൂറ് റേഞ്ചിൽ സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. ഇത് നമുക്ക് കോപ്പറിലാണ് ചെയ്തിട്ടുള്ളത്. കോപ്പർ കോട്ടണിൽ ചെയ്തിട്ടുള്ള കിടിലൻ സാരിയാണ്. അത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഇത് നമുക്ക് വേറൊരു വെറൈറ്റിയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക സാരി. ഇതിലെ ഫുള്ള് വർക്കാണ് നമുക്ക് മുന്താണിയിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ബോർഡറിൽ വന്നിട്ട് നമുക്ക് ഫുള്ള് ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പകുതിയോളം സാരിയിൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. നല്ല പുതിയ മോഡലാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ബഡ്ജറ്റ് വിലയിൽ ഫ്രീ ഷിപ്പിങ്ങിൽ മേടിക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീണ്ടും അതിന്റെ വേറൊരു മോഡൽ. ഇത് വീണ്ടും ഒരു നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടെമ്പിൾ വർക്ക് പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. ഇതേപോലെ നമുക്ക് സാരിയിലും പകുതിയോളം സാരിയിലും ആ വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ. കിടിലം വർക്കാണ് എല്ലാം ഫുള്ളും വരുന്നത്. പുതിയ മോഡലാണ്. ചേച്ചിമാർക്ക് ബഡ്ജറ്റ് വിലയിൽ ഒതുങ്ങുന്ന റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീണ്ടും നമുക്ക് വേറൊരു വെറൈറ്റി ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടെസൽസും കൂടി വരുന്നുണ്ട്. ബോർഡറിലും അതേപോലെ വരും. നല്ല ബുട്ടാസും വരും. സാരി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരിക സാരി. ഓക്കെ, അതിന്റെ വേറൊരു ഡിസൈൻ വ്യത്യാസത്തിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. നല്ലൊരു ടെമ്പിളും കൂടി ഇങ്ങനെ കൊടുത്തിട്ട് കളർ ബോർഡർ നല്ലൊരു ടിഷ്യൂ സാരിയിലാണ് വരുന്നത്. ഒരുപാട് മോഡലുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ഇത് എത്ര പീസ് യൂണിഫോം വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ സെറ്റ് മുണ്ടിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റി സംതിങ് റേഞ്ചിൽ തൊട്ട് തന്നെ സെറ്റ് മുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. യൂണിഫോം ആയിട്ട് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. ഇതിൽ നമുക്ക് ബോഡി വർക്ക് വരുന്നത് ഇങ്ങനെയാണ്, ബുട്ട വർക്ക് വരുന്നത്.
വീണ്ടും നമുക്ക് നല്ലൊരു റോയൽ ബ്ലൂവിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. റോയൽ ബ്ലൂവിൽ ചെറിയ ചെറിയൊരു ലീഫ് പോലത്തെ ഒരു വർക്കാണ്. ബോഡി വർക്ക് ഇങ്ങനെയാണ് വരിക. എല്ലാറ്റിലും ടെസൽസ് വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു കോഫിയിൽ വരുന്നുണ്ട്. നല്ലൊരു കോഫിയിൽ ചെറിയൊരു വർക്കും കൂടി കൊടുത്തിട്ട് നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്. ഇതിൽ ബോഡി വരുന്നത് നമുക്ക് ഇതുപോലത്തെ ബുട്ട വർക്കാണ് വരുന്നത് ബോഡിയിൽ. എല്ലാം വിത്ത് ബ്ലൗസ് ആറേകാൽ മീറ്റർ സാരിയാണ്. വീണ്ടും നമുക്ക് ചെറിയൊരു ലൈൻസ് പോലത്തെ ഒരു വർക്ക് കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. കണ്ടില്ലേ, പുതിയ മോഡൽ അങ്ങനെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ബോർഡറിലും ബുട്ടാസും ഇങ്ങനെ അതുപോലെ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും കാണാം. Thank you, by.